ഇന്നത്തെ തലമുറയിൽ പരമ്പരാഗത ബന്ധങ്ങളുടെ നിർവചനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രണയവും സൗഹൃദവും സാമ്പത്തികമായ ലാഭങ്ങൾ മുൻനിർത്തി ഉടലെടുക്കുന്ന ഷുഗർ ഡാഡി ബന്ധങ്ങൾ വർദ്ധിക്കുന്നതായി സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് ഈ ഷുഗർ ഡാഡി ബന്ധങ്ങൾ? ഷുഗർ ഡാഡി എന്ന പദം സാധാരണയായി സൂചിപ്പിക്കുന്നത് പ്രായമേറിയ സാമ്പത്തികമായി കഴിവുള്ള ഒരു വ്യക്തിയെയാണ്. ഇവർ പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നു. സാമ്പത്തികമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന പ്രായമേറിയ ഒരു വ്യക്തിക്ക് പ്രായം കുറഞ്ഞ ഒരു പങ്കാളി, അതായത് ഷുഗർ ബേബി, സാമ്പത്തിക സഹായങ്ങൾ, ആഡംബര ജീവിതം, സമ്മാനങ്ങൾ എന്നിവ നൽകുന്ന ക്രമീകരണമാണ് ഈ പറയുന്നത്. ഷുഗർ ഡാഡി എന്നറിയപ്പെടുന്ന വ്യക്തികൾ തങ്ങൾക്ക് പ്രായം കുറഞ്ഞ പങ്കാളികളുടെ സഹവാസവും പരിചരണവുമാണ് ഈ ബന്ധങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പങ്കാളിത്തം പലപ്പോഴും പരമ്പരാഗത പ്രണയബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തുറന്ന ചർച്ചകളിലൂടെയും ഉടമ്പടികളിലൂടെയുമാണ് മുന്നോട്ടു പോകുന്നത്. ഷുഗർ ബേബി, അതായത് പ്രായം കുറഞ്ഞ പങ്കാളി എന്ന വിഭാഗത്തിൽ വരുന്നവർക്ക് അവരുടെ പഠനം, ജീവിത ചിലവുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്നിവയ്ക്കായി ധനസഹായം ലഭിക്കുന്നു. ഒരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ പരസ്പരമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെയോ അടിസ്ഥാനത്തിലാണ് ഈ ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. അത്തരത്തിൽ വേഗത്തിൽ വളരുന്ന ക്രിമിനൽ ശൃംഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഷുഗർ ഡാഡി വഴിയുള്ള ചതിയിലേക്കാണ് പത്തൊൻപതുകാരി പ്രിയയുടെ ജീവിതം ദാരുണമായി എത്തിയത്. പഠനത്തിനായി അമേരിക്കയിലെത്തിയ ഇന്ത്യയിലെ ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള ഈ യുവതിയുടെ മരണം ആഡംബര വാഗ്ദാനങ്ങൾക്കും സ്നേഹത്തിന്റെ പേരിലുള്ള നിയന്ത്രണത്തിനും പിന്നിലെ യാഥാർത്ഥ്യം എത്ര ഭീകരമാണ് എന്ന് തുറന്നുകാട്ടുന്നതാണ്. ന്യൂയോർക്കിൽ പഠിക്കാനെത്തിയ യുവതിക്ക് സ്കോളർഷിപ്പ് തുക കൊണ്ട് ജീവിത ചിലവുകൾ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണ് ബെൻ എന്ന പേരിൽ പരിചയപ്പെട്ട നാൽപ്പത്തിയഞ്ചുകാരൻ പ്രിയയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ലാപ്ടോപ്പ് ശരിയാക്കി കൊടുക്കുന്നതിലൂടെ ആരംഭിച്ച സൗഹൃദം ആഡംബര റെസ്റ്റോറന്റുകൾ, വില കൂടിയ സമ്മാനങ്ങൾ, സൗജന്യ ഫ്ളാറ്റ് എന്നിവ താണ്ടി വളരുമ്പോൾ പ്രിയ ബെന്നിനെ പൂർണ്ണമായും വിശ്വസിച്ചു. എന്നാൽ ഇതെല്ലാം ഒരു വലയമായിരുന്നു. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും പ്രിയയെ അകറ്റിയ ശേഷം ഫോണിൽ രഹസ്യമായി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അവളെ നിരീക്ഷിക്കാൻ ബെൻ തുടങ്ങി. ആഴ്ചതോറും വലിയ തുക നൽകി അവളെ കൂടുതൽ ആശ്രിതയാക്കുകയും ആഡംബര ജീവിതവും സ്നേഹവും ചേർത്ത് ഒരു പൂർണ്ണമായ നിയന്ത്രണ വലയം ഒരുക്കുകയും ചെയ്തു. ഒരു ദിവസം യാദൃശ്ചികമായി ബെൻ ലാപ്ടോപ്പ് മറന്നുപോയപ്പോൾ പ്രിയയുടെ കണ്ണിൽപ്പെട്ടത് ഒരു ഏഷ്യൻ യുവതിയുടെ പണത്തിന് ചോദിക്കുന്ന സന്ദേശമാണ്. അവിടെ നിന്നാണ് ക്രൂരസത്യത്തിന്റെ വാതിൽ തുറക്കുന്നത്. സ്പെഷ്യൽ പ്രോജക്ട്സ് എന്ന പേരിലുള്ള ഫോൾഡറിൽ മുൻപ് ഇത്തരത്തിൽ കുടുക്കിൽ വീണ പത്ത് പെൺകുട്ടികളുടെ വിവരങ്ങളും ഇന്റിമേറ്റ് വീഡിയോകളും അവരുടെ ജീവിതം എങ്ങനെ തകർന്നുവെന്ന കുറിപ്പുകളുമെല്ലാം ശേഖരിച്ചിരുന്നതായി അവൾ കണ്ടെത്തി. അതിൽ ചിലർ അപ്രത്യക്ഷരായിരുന്നു, ഒരാൾ മരിച്ചിരുന്നു. അപകടകരമായ ഓവർഡോസ് എന്ന് രേഖപ്പെടുത്തിയ ബെന്നിന്റെ ഫയലുകൾ പറയുന്നത് അതിന് എതിർവശമായിരുന്നു. ബെൻ യുവതികളുടെ വീട്ടിൽ ഒളിക്യാമറകൾ സ്ഥാപിച്ചിരുന്നതും അവരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച രഹസ്യ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്നതും പ്രിയ മനസ്സിലാക്കി. ഭീതിയിൽ മുങ്ങിയ അവൾ രണ്ടു ദിവസം പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. ഒടുവിൽ നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചെങ്കിലും അതാണ് അവളുടെ ജീവനെടുത്ത കറുത്ത നിമിഷം. ബെന്നിനെ നേരിട്ട് ചോദ്യം ചെയ്തപ്പോൾ തന്റെ തട്ടിപ്പുകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പ്രിയ തുറന്നു പറയുകയുണ്ടായി. കത്തിൽ തർക്കത്തിനിടെ റഷ്യൻ വിദ്യാർത്ഥിനിക്ക് നൽകിയ അതേ മരുന്ന് നിറച്ച സിറിഞ്ച് ഉപയോഗിച്ച് ബെൻ അവളെ കൊന്നു. പ്രിയയുടെ മൃതദേഹം ആത്മഹത്യയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അവളുടെ ഫ്ളാറ്റിൽ കൊണ്ടുവച്ച ശേഷമാണ് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
എന്നാൽ പ്രിയ തന്റെ അടുത്ത സുഹൃത്തുക്കളെ പോലും വിശ്വസിക്കാത്ത ഈ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം മുൻകൂട്ടി നടത്തിയിരുന്നു. ബെന്നിന്റെ ലാപ്ടോപ്പിൽ നിന്നുള്ള എല്ലാ തെളിവുകളും അവൾ അവളുടെ ഫോണിൽ സൂക്ഷിച്ചിരുന്നു. അതാണ് കേസിൽ വഴിത്തിരിവായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സ്ഥലത്തിലെ അസംഗതികളും ചേർത്ത് ആത്മഹത്യ എന്ന കഥ തുടരുകയും കേസ് സീരീസ് ട്രാക്കിന്റെയും വഞ്ചനയുടെയും പാതയിലേക്ക് തിരിയുകയും ചെയ്തു. അന്വേഷണം നീണ്ടുനിന്നപ്പോൾ ബെൻ എന്ന പേര് വ്യാജമാണ് എന്നും ഇന്റർനാഷണൽ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്രിമിനൽ സംഘത്തിന്റെ ഭാഗമാണ് ഇയാളെന്നും പോലീസ് കണ്ടെത്തി. ഇന്ത്യ, റഷ്യ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപതിലധികം കേസുകളാണ് ഇതിനോടകം കണ്ടെത്തിയത്. ലോകമെമ്പാടും കാറ്റുപോലെ വളരുന്ന ഈ ഷുഗർ ഡാഡി വല തന്നെയാണ് പ്രിയയുടെയും ജീവനെടുത്തത്. ആഡംബരവും സംരക്ഷണവും എന്ന് തോന്നുന്നതിന് പിന്നിൽ നിയന്ത്രണവും ഭീഷണിയും മറയുന്നുവെന്നതിന് പ്രിയയുടെ ദുരന്തം ഏറ്റവും ശക്തമായ തെളിവാണ്. ഇത് വളരെ വിവാദപരവും പലപ്പോഴും ധാർമ്മികമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതുമായ ഒരു ബന്ധമാണ്. സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.